എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോർട്ടബിൾ ബയോബിൻ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ബയോബിൻ കഴിഞ്ഞ രണ്ടാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പത്തോ അഞ്ഞൂറോളം പേർക്ക് നമ്മളത് കൊടുത്തു. ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പതോളം പേർക്ക് നമ്മൾ പ്രൊജക്ട് വെച്ചിട്ടുണ്ട് ആറ് ലക്ഷം രൂപ. ഇതിൻ്റെ റെഡി റെഡിയായിട്ടുള്ള വില മൂവായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഈ ബയോബിൻ്റെ രണ്ട് ബക്കറ്റുകൾക്കുള്ള വില. ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് വിഹിതമായിട്ട് നമുക്ക് നൂറ്റി എഴുപത്തൊ എഴുപത്തൊമ്പത് രൂപ മാത്രം നമ്മൾ അടച്ചാൽ മതി. അതെല്ലാ വീട്ടിലേക്കും ഈ വർഷത്തെ പ്രവർത്തനം അടുത്ത വർഷം ഇപ്പോൾ ആറ് ലക്ഷം രൂപ നമ്മൾ വെച്ചിട്ടുണ്ട്. വെച്ചതിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അടുത്ത വർഷം കൂടുതൽ വീടുകളിലേക്ക് അത് എത്തിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനമായിട്ട് പ്രൊജക്ട് വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ അത് അത്തരത്തിൽ സംസ്കരിക്കുന്നതിനും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറിക്കൊണ്ട് സഹായിക്കുന്നതിനുള്ള പ്രവർത്തനം.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബയോബിൻ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് നമ്മൾക്ക് അപേക്ഷകരുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂ ഇരുന്നൂറ്റി നാല് പേര് നമ്മ പൈസ അടച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു അമ്പത് പേർക്ക് വന്നിട്ടുള്ളൂ. ബാക്കി ഈ മാസം തന്നെ എത്തുന്നതായിരിക്കും. നമ്മളെ മാലിന്യമുക്ത നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. അത് അതിന് മുമ്പായിട്ട് നമ്മൾ എല്ലാവർക്കും അറിയാം, അജൈവ ജൈവ മാലിന്യ അജൈവ മാലിന്യ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടി എല്ലാവരും വീട് തോറും ഹരിതകർമ്മസേന അംഗങ്ങൾ വന്ന് അത് കളക്ട് ചെയ്യുന്ന നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, panchayat അംഗങ്ങളായ P H Babu, K S Anilkumar, V V Jayan, Shini Satheesh, panchayat secretary K V Saneesh തുടങ്ങിയവർ സംസാരിച്ചു.
പദ്ധതികൾ നടപ്പിലാക്കുക, മാലിന്യമുക്ത കേരളം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നുള്ള രീതിയിലുള്ള ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം നമ്മൾ നടപ്പിലാക്കുന്നത്. ജൈവ നമുക്ക് വരുന്ന മാലിന്യത്തെ നമുക്ക് വളമാക്കി മാറ്റി ഏതു തരത്തിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് എല്ലാവരിലേക്കും അറിയിക്കുക, എത്തിക്കുക എന്ന ഉദ്ദേശ ശുദ്ധിയോടുകൂടി തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.